ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, പകരക്കാരനായി തെരഞ്ഞെടുക്കപ്പെട്ട അപ്പോസ്തലൻ വിശുദ്ധ മത്തിയാസിൻ്റെ തിരുനാളായിട്ടാണ് തിരുസഭാ മാതാവ് ഇന്ന് ആഘോഷിക്കുന്നത്. ക്രിസ്തുവിനെ സ്നേഹത്തിൻ്റെ അടയാളമായ ചുംബനം ഒറ്റിൻ്റെ മുദ്രയാക്കി മാറ്റിയ യൂദാസ് സ്കറിയോത്ത താൻ ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് വല്ലാതെ അങ്ങ് കുറ്റബോധത്താൽ നിറഞ്ഞപ്പോൾ ചെന്ന് കെട്ടിത്തൂങ്ങി ചത്തു എന്ന് വചനത്തിൽ കാണുന്നുണ്ട്. ആത്മഹത്യ ചെയ്തു. ഇപ്രകാരം 12 പേരുടെ അപ്പോസ്തല ഗണത്തിൽ കുറവ് വന്ന സ്ഥാനത്തേക്ക് ഒരുവനെ തിരഞ്ഞെടുക്കേണ്ടത് 11 പേരുടെയും പരിശുദ്ധ മറിയത്തിൻ്റെയും ആവശ്യകതയായിരുന്നു. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ വരവിനായി പരിശുദ്ധ മറിയത്തോട് ചേർന്ന് സ്ലീഹന്മാർ ഇങ്ങനെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുമ്പോൾ അവർക്ക് നിറവേറ്റുവാനുണ്ടായിരുന്ന വലിയ ദൗത്യമായിരുന്നു യൂദാസ് സ്കറിയോത്തായ്ക്ക് പകരക്കാരനെ തെരഞ്ഞെടുക്കുക എന്നുള്ളത്. സ്നാപക യോഹന്നാൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനും ക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങളിൽ കൂടെ നടന്ന ശിഷ്യന്മാരിൽ ഒരുവനുമായിരുന്ന മത്തിയാസും അതോടൊപ്പം തന്നെ ബർണാബാസ് എന്ന് വിളിക്കപ്പെടുന്ന ആശ്വാസപുത്രൻ ജോസഫ് എന്നുകൂടെ പേരുണ്ട്. ഇവർ രണ്ടു പേരെയുമാണ് അപ്പോസ്തലന്മാർ തിരഞ്ഞെടുക്കുന്നത്. ഇവരിൽ നിന്നും ആരെ വേണം എന്നുള്ള കാര്യം ഇവർ പ്രാർത്ഥിച്ചുകൊണ്ട് കുറിയിട്ടാണ് എടുക്കുന്നത്. ഇപ്രകാരം കുറി വീണത് മത്തിയാസിനാണ്. അങ്ങനെ മത്തിയാസ് ഈ പറയുന്ന 11 പേരോടുകൂടെ എണ്ണപ്പെട്ട് 12-ാമനായിട്ട് മാറി എന്നുള്ളതാണ് തിരുവചനം നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന കാര്യം. പ്രിയപ്പെട്ടവരെ, ഓരോ തെരഞ്ഞെടുപ്പും ദൈവത്തിൻ്റെ നിയോഗമാണ് എന്നുള്ളത്. തെരഞ്ഞെടുക്കപ്പെട്ട മത്തിയാസിനെ കുറിച്ച് വചനത്തിൽ അധികമൊന്നും പറയുന്നില്ലെങ്കിലും ജീവചരിത്രം സാക്ഷ്യപ്പെടുന്നത് ക്രിസ്തുവിനു വേണ്ടി തീക്ഷ്ണതയോടുകൂടെ വചനം പ്രസംഗിച്ചുകൊണ്ട് 30 വർഷക്കാലം ജീവിച്ചു എന്നുള്ളതാണ്. തുടർന്ന് എത്യോപ്യയിൽ ചെന്ന് വചനം പ്രസംഗിക്കുമ്പോൾ നരഭോജികളായ മനുഷ്യർ ഈ വിശുദ്ധനെ കല്ലെറിഞ്ഞു കൊല്ലുകയും എന്നിട്ടും വധിക്കപ്പെട്ടില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ മഴുകൊണ്ട് വെട്ടി കൊലപ്പെടുത്തി എന്നുള്ളതാണ് ചരിത്രത്തിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന കാര്യം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വിശുദ്ധൻ്റെ തിരുനാളായി നാം ആഘോഷിക്കുമ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തിലും ക്രിസ്തുവിന് വേണ്ടി, സുവിശേഷത്തിനു വേണ്ടി സാക്ഷ്യം വഹിക്കുവാനുള്ള വലിയ ഉത്തരവാദിത്വം ദൈവം നമ്മെയും ഭരമേൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. പകരക്കാരനായിട്ട് മാറുക എന്നുള്ളത് എല്ലാവർക്കും അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം മറ്റൊരുവന് വേണ്ടി അല്ലെങ്കിൽ അവൻ ചെയ്യേണ്ട കാര്യങ്ങളുടെ പൂർത്തീകരണത്തിനായി വേറെ ഒരുവൻ നിയോഗിക്കപ്പെടുമ്പോൾ നമുക്ക് പലപ്പോഴും താല്പര്യക്കുറവ് വരിക സ്വാഭാവികമാണ്. എന്നാൽ കർത്താവ് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന കാര്യം, ദാ സ്നേഹിതന് വേണ്ടി മരിക്കുന്നതിനേക്കാളും വലിയ സ്നേഹമില്ല എന്നുള്ള പാഠമാണ്. അതുകൊണ്ട് വചനം നമ്മോട് പറയുന്ന എന്താ? സ്നേഹമുള്ളപ്പോൾ പകരക്കാരനാകാനും പകരം നിൽക്കാനും എന്ത് ത്യാഗവും അപരനു വേണ്ടി ഏറ്റെടുക്കാനും നമുക്ക് കഴിയും. എപ്പോഴാ? സ്നേഹം ഉള്ളപ്പോൾ മാത്രം. അതുകൊണ്ട് ഇന്നത്തെ വചനം പറയുന്നതും സ്നേഹത്തെക്കുറിച്ചാണ്. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും സ്നേഹത്തിൻ്റെ സമൃദ്ധി ഉണ്ടാകട്ടെ. അപ്പോൾ കൂടെയുള്ളവരുടെ കുറവുകൾ പരിഹരിക്കുന്ന സ്നേഹത്തിൻ്റെ കൃപ നിറഞ്ഞ സാന്നിധ്യമായിട്ട് നമ്മൾ മാറും. മത്തിയാസ് യൂദാസ് സ്കറിയോത്തായ്ക്ക് പകരമായി ആ സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ജീവൻ സമർപ്പിക്കാൻ തയ്യാറായതുപോലെ തന്നെ.